Thiruvananthapuram corporation കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി ശബരിനാഥൻ നമ്മളോടൊപ്പം ഉണ്ട്. ഈ വൈഷ്ണയുടെ ഈ ഇഷ്യൂ ഈ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെടുത്തി വലിയ രീതിയിൽ ട്രോളുകൾ വരുന്നുണ്ട്. അതിനോട് എന്താണ് ഒരു പ്രതികരണം?
അല്ല, ട്രോളുകൾ കണ്ടല്ല തീരുമാനം നമ്മൾ എടുക്കുന്നത്. ഇന്ന് കൃത്യമായിട്ട് കോടതി ട്രോൾ ചെയ്തിരിക്കുന്നത് ഇടതുപക്ഷത്തെ സർക്കാരിനെയാണ്. കാരണം ഒരു കുട്ടിക്ക് മത്സരിക്കാനുള്ള അവസരം കൊടുക്കാതെ കോടതി ട്രോള് മാത്രമല്ല, ശക്തമായിട്ടുള്ള ഭാഷയിൽ ഒരു രീതിയിൽ അവർ ശകാരിച്ചിരിക്കുന്നത് സർക്കാരിനെയാണ്. നാളെ രാവിലേക്കുള്ളിൽ ഇലക്ഷൻ കമ്മീഷൻ ഡീറ്റെയിൽസ് കൊണ്ടുവന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കൊണ്ടുവരുമ്പോഴും ഈ കുട്ടിക്ക് മത്സരിക്കാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ കോടതി കൃത്യമായിട്ട് നീതിയോടൊപ്പമാണ്. ഇത് അനാവശ്യമായി, ഞാൻ പറഞ്ഞില്ലേ, പൊളിറ്റിക്കലായിട്ട് നിങ്ങളൊരു വിഷയം എടുത്തു, നമ്മൾ ഓക്കെയാണ്. നിങ്ങൾ രാഷ്ട്രീയം പറയും, നമ്മൾ റെഡിയാണ്. നിങ്ങൾ വികസനം പറയും, റെഡിയാണ്. പക്ഷെ അനാവശ്യമായ ഒരു സാധാരണക്കാരായിട്ടുള്ള 24 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഇലക്ഷനിൽ മത്സരിക്കാനുള്ളൊരു വലിയ ഭാഗ്യം, ഒരു അവസരത്തെ ഇല്ലാതാക്കാൻ ഇത്തരത്തിൽ കുറുക്കു വഴികൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഭൂഷണമല്ല. അതിന് കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഭൂഷണമല്ല മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
ഈ വൈഷ്ണക്കെതിരെ പരാതി കൊടുത്ത ആളുടെ വീട്ടിൽ 20ഓളം വോട്ടുകൾ ഉണ്ടെന്നൊരു ആരോപണം വരുന്നുണ്ട്.
അത് ആരോപണമല്ല.
അതിനെങ്ങനെയാണ്
ശ്രീ ജയസഖിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു പരാതി തന്നെ ഇന്ന് കൊടുത്തിട്ടുണ്ട്. ആ പരാതി പക്ഷേ പ്രോപ്പറായി കേൾക്കാൻ പോലും അധികാരികൾ തയ്യാറായില്ല. പക്ഷേ ആ ഫൈറ്റ് അത് മുന്നോട്ട് പോവുകയാണ്. വൈഷ്ണവ വിഷയം നമ്മൾ സോൾവ് ചെയ്യുന്നു. പക്ഷേ പരാതി കൊടുത്ത 22 വോട്ട് ഒരു വീട്ടിലുള്ള മാന്യ അദ്ദേഹത്തെ എന്തായാലും വിടാനുള്ള ഒരു താല്പര്യവും നമുക്കില്ല.
ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
പിന്നെ നിയമപരമായിട്ട് തന്നെ ശ്രീ ജയസഖിൽ, അഡ്വക്കേറ്റ് ജയസഖിൽ മുന്നോട്ട് പോവുകയാണ്.
Subscribe to One India and never miss an update.